Hello everyone, welcome back to rashasvibes. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ, വീട്ടിലുള്ള കുറച്ച് ഫ്രൂട്ട്സിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ പച്ചക്കറി അടുക്കളത്തോട്ടം, അപ്പോൾ അതിൻ്റെ കുറച്ച് ചെറിയൊരു വിളവെടുപ്പ് കേട്ടോ, അതും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാവ് ഞങ്ങളൊരു 3 വർഷം മുമ്പ് വാങ്ങിച്ചു വെച്ചിട്ടുള്ളതാണ്. നഴ്സറിയിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ കായ്ക്കുമെന്നാണ് കേട്ടോ. പക്ഷേ ഇതൊരു 3 വർഷം എടുത്തു. അത് ഞങ്ങൾക്ക് നോക്കാൻ പറ്റാത്തത് കൊണ്ടാണ് കേട്ടോ. കാരണം ഇത് കൊണ്ടുവന്ന് വെച്ച ആ ഒരാഴ്ച തന്നെ എനിക്ക് പ്രഗ്നൻ്റ് ആവുകയും അതുപോലെ തന്നെ പിന്നെ ഛർദിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് കൃത്യമായിട്ട് നോക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ടാണ് ഇതൊരു 3 വർഷം എടുത്തതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം എന്തായാലും ഇതാ നമ്മൾ പ്ലാവ് കായ്ച്ചിട്ടുണ്ട്. പിന്നെ ഇതാ വീട്ടുമുറ്റത്തുള്ള വേറൊരു ചെടിയാണ് ഈ ഒരു സപ്പോട്ട അല്ലെങ്കിൽ ചിക്കു എന്നൊക്കെ പറയും. ഇതിന്മേൽ ഇപ്പോൾ കായ കുറവാണ് കേട്ടോ. പക്ഷേ അത്യാവശ്യം നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ കഴിക്കാൻ കിട്ടും. അതുപോലെ തന്നെ ഇത് നല്ലൊരു തണലും കൂടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ടോ, നല്ല അങ്ങനെ പടർന്ന് പിടിച്ചിട്ടാണ് ഈ ഒരു മരമുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല തണുപ്പാണ്. എത്ര വെയിലുണ്ടെങ്കിലും നമ്മളുടെ ഈ ഒരു ഭാഗത്തേക്ക് നല്ല തണലാണ്, നല്ല തണുപ്പാണ് കേട്ടോ ഉണ്ടാവുക. തൊട്ടപ്പുറത്ത് തന്നെ നമ്മൾ റംബുട്ടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. റംബുട്ടാനൊക്കെ നല്ല വലിയ മരമായിട്ടുണ്ട്. അതുമ്മേ ഒരു 3 വർഷം കഴിഞ്ഞപ്പോൾ തന്നെ അത് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇനി ഉണ്ടാവുമ്പോൾ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. വീടിൻ്റെ തൊട്ട് ഇപ്പുറത്തെ സൈഡിൽ വേറൊരു സൈഡിലാണ് ഈ ഒരു പേരുള്ളത്. പേരയുടെ മുകളിൽ എപ്പോഴും പേരക്ക ഉണ്ടാവും കേട്ടോ. അപ്പം ഇപ്പോൾ ദാ നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. പേരക്ക ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ കുട്ടികളും വലിയവരൊക്കെ ഈ ഒരു പേരയുടെ ചോട്ടിലായിരിക്കും. എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. നല്ല ടേസ്റ്റുള്ള ഒരു പേരയാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല വലുപ്പം ഉണ്ടാവും. ഇപ്പോൾ ദാ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഒരു ട്രിപ്പ് കഴിഞ്ഞാൽ പിന്നെ ഒരു കുറച്ചൊരു ഗ്യാപ്പ് ഉണ്ടാവും. എന്നാലും എപ്പോഴെപ്പോഴും നമുക്ക് പേരക്ക കിട്ടിക്കൊണ്ടിരിക്കും. എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് ഈ ഒരു പേരക്ക. അപ്പോൾ നമുക്കിവിടുന്ന് ഇതും ഒരു നല്ലൊരു തണൽ തരുന്ന ഒരു മരമാണ് കേട്ടോ പേരമരം എന്ന് പറയുന്നത്. നമുക്ക് അത്യാവശ്യം വീടിൻ്റെ ഫ്രണ്ടിൽ അടിച്ചു വരാനൊക്കെ ഉണ്ടാവും. എന്നാലും നമ്മളിത് വെട്ടിക്കളയാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ ഈ ഒരു വെണ്ട. അപ്പോൾ വെണ്ടയുടെ മുകളിലൊരു 3 വെണ്ടക്കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ മൂക്കുമ്പോഴത്തേനും പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതൊരു പച്ച വെണ്ടയാണ് കേട്ടോ. പിന്നെ ദാ ഞാൻ വേറൊരു ചുവപ്പ് വെണ്ടയും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കായ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കേടൊന്നുമില്ലെങ്കിൽ നമുക്കിതേപോലെ ഓരോ ദിവസം ഒരു 2 എണ്ണം 3 എണ്ണമൊക്കെ വീതം കിട്ടുമെന്ന് വിചാരിക്കണു. പിന്നെ അതാ തക്കാളിയൊക്കെ അങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്. അപ്പം അതൊക്കെ ഇനിയുള്ള വീഡിയോയിൽ ഉൾപ്പെടുത്താം. അങ്ങനെ വീടിൻ്റെ ബാക്ക് സൈഡിലുള്ളതാണ് ഈ ഒരു നാരക കേട്ടോ. നാരങ്ങ ഉണ്ടാവുന്ന ഇതൊരു ചൈനീസ് ഓറഞ്ച് എന്നാണ്. ഓറഞ്ചിൻ്റെ ഷേപ്പാണ് ഉള്ളത്.
പക്ഷേ നല്ല പുളിയാണ്. സലാഡിൽക്കും നമുക്ക് വെള്ളം കലക്കാനും ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഓറഞ്ചിൻ്റെ മണമാണ് കേട്ടോ ഇതുള്ളത്. പക്ഷേ ഇതൊരു നാരങ്ങയാണ്, ചെറുനാരങ്ങ. നല്ല പുളിയുള്ള ഒരു നാരങ്ങയാണ്. നമുക്ക് വെള്ളം കലക്കി കുടിക്കാനൊക്കെ നല്ല രസമാണ് കേട്ടോ. ഇതിനെ പ്രത്യേകിച്ച് നമുക്ക് ഒന്നും ചെയ്തു കൊടുക്കണ്ട, വെള്ളം ഉണ്ടായാൽ മതി കേട്ടോ. നന്നായിട്ടുണ്ടാവും. കൊല കൊലയാണ് എപ്പോഴും എല്ലാ സീസണിലും ഈ ഒരു ഓറഞ്ച് ഉണ്ടാവും. നമുക്ക് പരിചരിക്കാനും എളുപ്പമാണ്. ഇതിപ്പോൾ ഇതാ മേലേക്ക് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ ഇത് കാണാനും. നല്ല മണമാണ് ഈ ഒരു നാരങ്ങയുടെ. അപ്പം ഇത് ഞാനിങ്ങനെ ഇതാ പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഈ നാരങ്ങ കൊണ്ട് ഞാൻ ഇനിയൊരു സ്ക്വാഷ് ഉണ്ടാക്കി വെക്കും കേട്ടോ. കാരണം ഇത് ഇങ്ങനെ നമ്മൾ പൊട്ടിക്കുമ്പോൾ കണ്ടോ, തണ്ടൊക്കെ ചീന്തി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഫ്രിഡ്ജിൽ വെക്കാനൊന്നും പറ്റില്ല, പെട്ടെന്ന് തന്നെ കേടായി പോവും. അപ്പോൾ ഇത് സ്ക്വാഷ് ഉണ്ടാക്കി വെച്ചാൽ കുറേ ദിവസം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം ആ സ്ക്വാഷിൻ്റെ വീഡിയോ ഞാൻ ഉടൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thank you for watching. Video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അടുത്ത ഇതേപോലെയുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇതേപോലെയുള്ള വീഡിയോസും അതുപോലെ വ്ളോഗ്സും ഒക്കെ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വരാം. Thank you for watching. Subscribe ചെയ്യുക കേട്ടോ.